ചിക്കൻ കറി തയ്യാറാക്കാം. അതിനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് പട്ട, അഞ്ച് ഗ്രാമ്പു, ഒരു ബേ ലീഫ് ഇട്ടിട്ടുണ്ട്. ചതച്ചെടുത്താണ്, ഒത്തിരി അരച്ചിട്ടില്ല, ചതച്ചെടുത്തതാണ്. നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് നോക്കണ്ട, ചെറുതായിട്ടൊന്ന് പച്ചമണം മാറി വരുമ്പോഴത്തേക്കിന് ഞാനിവിടെ ചെറിയുള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു കാ കിലോ അര കിലോളം ചെറിയ ഉള്ളിയുണ്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയാണ് നിങ്ങളുടെ സവാള ഉള്ളെങ്കിൽ സവാള അരിഞ്ഞിട്ട് കൊടുത്താലും മതി. പക്ഷേ ചെറിയുള്ളി ഇട്ട് വെക്കുമ്പോഴാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ചെറിയുള്ളി ഇട്ട് വെച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളിയും സവാളയും കൂടെ മിക്സ് ചെയ്തും ചേർക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റി വരട്ടെ. ഇതിലേക്ക് ഞാൻ ഞാൻ അര കിലോ ചിക്കനാണ്, അത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാൻ അരിഞ്ഞ് നന്നായിട്ട് കഴുകി വെള്ളം മാറാൻ വെച്ചിരിക്കുകയായിരുന്നു. അത് നമുക്കിനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അതൊന്നിട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഞാൻ ഇതിന്റെ ഇടയ്ക്കൊരു ശകലം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ചിക്കൻ നന്നായിട്ടൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം അതിനകത്ത് ഇട്ടാനായിട്ട്. നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഈ സ്പൂണിലൊരു മൂന്ന് സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു വറുത്ത ഗരം മസാലയുടെ പൊടി, പച്ച പ്രത്യേകമായിട്ട് ഞാൻ പെരുംജീരകം ചേർക്കുന്നുണ്ട്, ഇപ്പം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. രണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
അടിക്കൊന്നും പിടിക്കാതെ. ഇത് ഞാൻ വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചട്ടിയാണ് കേട്ടോ, അല്ലാതെ വീഡിയോ എടുക്കാനായിട്ട് പ്രത്യേക സാധനമൊന്നും അല്ല. അപ്പം ഇതിനകത്ത് ഇടയിലെ കരിയൊക്കെ ഉണ്ടായിരിക്കും, നമ്മൾ കുറേ നാൾ ഉപയോഗിക്കുന്നതല്ലേ, പുതിയ പാത്രം അല്ലാത്തത് കൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന സാധനമായതുകൊണ്ട്. നമുക്ക് ഇതിനകത്തിലേക്ക് ഞാൻ രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതേ ഉള്ളൂ പരിപാടി. അപ്പം ഇതിനകത്ത് ഇതിനകത്തൊരു മെയിൻ ഐറ്റം ഉണ്ട്, ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല ഞാൻ. ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ഒരുപാട് ചാറായിട്ട് അങ്ങനെ കൂട്ടി വെക്കുകയല്ല, ഗ്രേവി അധികം ഇല്ലാതെ ചെറിയ ചെറിയ രീതിയിൽ ഗ്രേവി ഉണ്ടാക്കാത്ത രീതിയാണ് വെക്കുന്നത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് ചെറിയ ഉള്ളിക്ക് ആയതുകൊണ്ട്. ഇപ്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം കരിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. നമ്മളിതിന് കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഇളക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ചിക്കനകത്തിൽ വെള്ളമില്ലായിരുന്നല്ലോ, നമ്മളിതെല്ലാം വറ്റിച്ചാണല്ലോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടിതൊന്ന് നിങ്ങൾക്ക് ഗ്രേവി വേണ്ടവർക്കാണെങ്കിൽ ഗ്രേവി ചെയ്തെടുക്കാം. ഞങ്ങൾക്ക് ഗ്രേവി വേണ്ടാത്തത് കൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. എന്തായാലും നോക്കാം. എന്നിട്ട് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഉപ്പ് നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ള പ്രധാനപ്പെട്ട സാധനം ചേർക്കാം. ഇതാണ് ഇഞ്ചിയുടെ ഇലയാണ്. ചെറുതായിട്ട് മുറിച്ചാണെങ്കിലും മുറിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചേർക്കാം. ഇതിനപ്പം വേറെ രുചിയായിരിക്കും. ഇപ്പം നിങ്ങളിതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ചെറു തീ കുറച്ച് അടച്ചു വെക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരെയും ആൾക്കാരെയൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. കുറേ നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അല്ല ഷോർട്ട് വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇടുന്നുണ്ട്. ചെറിയ ഒരു കുറച്ച് കാലയളവ് വന്നു വീഡിയോ ഒക്കെ കുറച്ച് നാൾ ഇട്ടു, പിന്നെ ഇല്ലാതൊക്കെ ആയി ചില കാര്യങ്ങളാൽ. അപ്പം അതുകൊണ്ട് നമുക്കിത് ഒന്നുകൂടി ഒരു അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ നിങ്ങളോട് പറയാം എത്ര സമയം ഞാൻ ഇത് വേവാൻ എടുത്തു എന്നുള്ളത്. ഒടുവിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി.